കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ജിസേൽ അനീഷിനെ വളക്കാനായിട്ട് നോക്കുന്നത്. ഒന്ന് നൈസായിട്ട് ചെന്ന് അനീഷിന്റെ അടുത്തൊന്ന് മുട്ടിയതാണ്. പക്ഷേ അനീഷുണ്ടോ ജിസേലിന്റെ കെണിയിൽ വീഴുന്ന? അനീഷ് തിരിച്ചങ്ങ് പാടി, കണ്ണാം തുമ്പി പോരില്ല, നിന്നോടിഷ്ടം കൂടില്ല. ഈ വരി കേട്ട ഉടനെ തന്നെ ജിസേൽ ആകെ ചമ്മിയിരിക്കുകയാണ്. അനീഷ് പറയുന്നത് എങ്ങനെയാണ്? നീ എന്നോട് അങ്ങ് ആരും അങ്ങനെ ഇഷ്ടം കൂടുകയൊന്നും വേണ്ട, ബിഗ് ബോസിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി. ബിഗ് ബോസിൽ നിന്നിറങ്ങിയാൽ ഞാൻ ആരുമായിട്ടും വലിയ കമ്പനിയൊന്നും ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിസേല് വിട്ടുകൊടുക്കുന്നില്ല. ജിസേല് വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് അനീഷിന്റെ അടുത്ത് എന്തോ ഒരു സോഫ്റ്റ് കോർണർ പോലെ തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അനീഷ് വീണ്ടും വീണ്ടും നൈസായിട്ട് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുകയാണ്. അനീഷ് എന്ന ഒറ്റക്കൊമ്പൻ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത് ആരുടെയും കോമ്പോ പിടിക്കാനോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് പിടിക്കാനോ ഒന്നുമല്ല, ഒറ്റയ്ക്ക് നിന്ന് പോരാടി വിന്നറാകാൻ വേണ്ടിയാണ് അനീഷ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പാട്ട് ലാലേട്ടന് മുമ്പിലും പാടാനായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്തും ജിസേൽ ഇതേ വരി തന്നെ പാടുന്നുണ്ട്. അനീഷ് തിരിച്ചും അതേപോലെ തന്നെ പാടുന്നുണ്ട്. എന്തായാലും അനീഷിന്റെ അടുത്ത് ജിസേലിന്റെ ആ ഒരു വളക്കൽ തന്ത്രം നടക്കില്ല എന്നുള്ളതാണ്.